നമസ്കാരം, ബിഗ് ബോസ് ബിബി മാട ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫിനാലെ അടുത്ത് വരുമ്പോഴത്തേക്ക് മത്സരവും അതുപോലെ കാഠിന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ടാസ്കുകളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഞാൻ ഇന്നലെ ഒരു കാര്യം നിങ്ങളോടെല്ലാം സൂചിപ്പിച്ചിരുന്നു. അനുമോളിനോട് അനീഷ് പ്രപ്പോസൽ പറയുന്ന ആ ഒരു മൂമെന്റ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അനുമോൾ എടുത്തിട്ടുള്ള നിലപാടും നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് അനീഷിന്റെ ഒരു ആരാധികയായിട്ടുള്ള ബിഗ് ബോസ് ബിബിയുമ പറയുന്നത് എന്താണെന്ന് നമ്മൾ കേട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ കാണണം. എന്തായാലും അനീഷിനെ കുറ്റപ്പെടുത്തുകയും അനുമോളെ പൊക്കി പറയുകയാണ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ, അതായത് അനുമോളുടെ PR ചെയ്യുന്ന ഒരുപാട് ആളുകൾ അനീഷ് കാണിച്ചിരിക്കുന്നത് ഒരു ഗെയിം പ്ലാനാണ്, അത് ഒരു റിയൽ ആയിട്ടുള്ള സംഭവമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും രംഗത്ത് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബിബിമാർക്ക് പറയാൻ ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങളെല്ലാവരും കേൾക്കണം. കാരണം ഈ അനുമോളും അത്ര വെടിപ്പൊന്നും അല്ല ഈ ബിഗ് ബോസിനകത്ത് കാണിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാലോ. അതിലായും അനുമോളും തമ്മിൽ ഉടക്കിയ സമയത്ത് ഈ അനു അനീഷിന്റെ പുറകെ പോവുകയും അനീഷിനെ മണപ്പിച്ച് നടന്നതൊക്കെ ബിഗ് ബോസിൽ എല്ലാവരും കണ്ടതാണ്. അത് തിരിച്ച് അനീഷും അങ്ങോട്ട് കാണിച്ചു. അതാണ് ഒരു പ്രപ്പോസലിലേക്ക് വരെ എത്തിയത്. ഏതായാലും അനീഷ് നേരത്തെ ഒരു വിവാഹം ചെയ്തു, അത് ഡിവോഴ്സ് ആയതാണ്. എന്താണ് നമ്മുടെ ബിബി മാക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വന്നാലോ? പോവാം.
ഹലോ, എന്തോണ്ട്?
അതിന് ഭയങ്കര പ്രശ്നമാടാ. നീ അറിഞ്ഞില്ലേ അനുവിന്റെ അനീഷിന്റെ കാര്യം?
എന്താ പ്രശ്നം? അനുവിന്റെ അനീഷിന്റെ കാര്യം നാണക്കേടായില്ല. അനീഷ് എന്നിട്ട് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞേക്കുന്ന പൊട്ടൻ.
നാണക്കേടാവാ. അവള് പിന്നെ അനു ആണെങ്കിൽ അനീഷിന്റെ പുറകേ നടന്ന് ഓരോ വിഷമങ്ങൾ വന്നപ്പോഴൊക്കെ അനീഷിന്റെ കൂടെ ചെന്നിരുന്ന കാര്യം പറയും, എടുക്കുകയും ചായ കൊണ്ട് കൊടുക്കുകയും ചോറിട്ടോണ്ട് കൊടുക്കുകയും അതിലേക്ക്
അനീഷാ പുറകെ നടന്നത്, അനു അല്ല പുറകെ നടന്നത്, അനീഷും പുറകെ നടന്നു.
അനീഷും പുറകെ നടന്ന് അവളും നടന്ന്. അങ്ങനെ നടക്കുമ്പോഴത്തേക്ക് അവൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ സീരിയൽ നടന്മാരെ കണക്കല്ലല്ലോ, അവൻ സാധാരണക്കാരനല്ലേടാ. അവൻ സാധാരണ പോലെ അവൻ വിചാരിച്ച്
അനുമോളൊരു കണ്ടന്റ് ഉണ്ടാക്കാനും കോമ്പോ ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അനീഷ് അത് വേറെ ലൈനിലേക്ക് കൊണ്ടുപോയി.
ആദിലെ നൂറയായിട്ട് പിണക്കമായപ്പോഴത്തേക്ക് അനീഷിന്റെ കൂടെ കോമ്പോ ചേർന്ന് അനീഷിന്റെ പുറകേ നടന്ന് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് അവൻ ആത്മാർത്ഥതയാന്ന് വിചാരിക്കും.
എന്നിട്ടിപ്പോ അതിലിനോറായിട്ട് ഇതോ സംസാരിച്ചോണ്ടിരിക്കുന്നല്ലോ.
അത് സംസാരിച്ചോണ്ടിരിക്കുന്നത് ഇപ്പം അനീഷിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോ ഇഷ്ടമല്ലാതെ വന്നതുകൊണ്ട് അവരുടെ പുറകെ പോയി അടിയുണ്ടാക്കി നിന്ന് അനീഷിന്റെ കുറ്റം പോയി പറയുക.
അനീഷിന്റെ കുറ്റം ചെന്ന് പറയുവാന്നോ? സുഖമായി.
അപ്പോഴത്തേക്ക് ഷാനവാസിന്റെ കൂടെ അവൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചോണ്ട് നടന്ന് എന്ത് കിട്ടിയാലും ഷാനവാസിന് കൊണ്ടു കൊടുക്കുക എടുക്കുക. അതുപോലെ അനീഷ് ഒരു നടന്
ആ ഷാനവാസൻ ബെസ്റ്റ് ഫ്രണ്ടാന്ന് പറഞ്ഞപ്പോ അയാളത് വിശ്വസിച്ച് അതിന്റെ പുറകെ നടക്കുക.
വിശ്വസിച്ച് അനീഷാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് മനുഷ്യനെ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടാ ഇത് സീരിയൽ നടിയെ നട
എന്നാലും ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിന്റെ അകത്ത് നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അത് ഇത്രയും 10-150 ക്യാമറ കണ്ടോണ്ടിരിക്കുന്നിടത്ത് നിന്ന് പറയുന്ന മോശമായി പോയില്ലേ? നാട് മൊത്തം അറിഞ്ഞില്ലേ?
അല്ല, അങ്ങനെ വേണോടാ പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഇത്രയും ക്യാമറകളും കണ്ട് അത് അന്തസ്സായിട്ട് അവൻ പറയാനുള്ള കാര്യം പറഞ്ഞത് അന്തസ്സാ. പുറത്തിറങ്ങി പറയാതെ ഇവിടെ വെച്ച് പറഞ്ഞത് അത് ഇവിടെ വെച്ച് ഇഷ്ടമല്ലെങ്കിൽ അവിടെ തീർന്നു. അത് അവിടെ തീർന്നു.
അതാ അതാ
തീർന്നിട്ട് അവനെ നല്ല അന്തസ്സായിട്ട് അതിനകത്തുനിന്ന് കളിച്ച് ഒറ്റയ്ക്കാ വന്നത്, ഒറ്റയ്ക്കാ കയറി വന്നത്.
അപ്പൊ ഒറ്റയ്ക്കാ നിന്നത്, ഒറ്റയ്ക്ക് തന്നെ നിൽക്കണം. അതാ ഒറ്റയ്ക്കാ വന്നത്.
അതുപോലെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് കപ്പും മേടിച്ചോണ്ട് ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോണം, അല്ലാതെ ചായക്കപ്പും കൊണ്ടല്ല ഇറങ്ങിപ്പോട്ടത്.
മിക്കവാറും ചായക്കപ്പം കൊണ്ട് പോക്കേ നടക്കത്തുള്ളൂ.
അങ്ങനെ പോകത്തില്ല, നല്ല കപ്പും കൊണ്ട് പോകും. ഇപ്പോഴിത് അറിഞ്ഞത് നന്നായി.
ആ അതുകൊണ്ട് ഇപ്പൊ ഇനി അടുത്ത ആഴ്ച അനീഷിന് ഒറ്റയ്ക്ക് ഇരിക്കാം.
ഈ അനുവിന്റെ കാര്യം ഇപ്പോഴത് അറിഞ്ഞത് കണ്ട, അനുവിന്റെ പരിപാടി കണ്ട, ഇപ്പം അനുവിന്റെ തനി ഗുണം കണ്ട, പെണ്ണുങ്ങളൂടെ മാറിപ്പോയില്ലേ?
അല്ല നിങ്ങള് ആയി ശരി, 2 ദിവസം മുമ്പ് നിങ്ങൾ പറഞ്ഞ അനുവിനെ ഇഷ്ടമാണ്.
അതല്ല, കൊള്ളാതെ വരുമ്പോ ഞാനത് ഉറപ്പായിട്ടും പറയും.
ഇനി ഒരാഴ്ചയോടെ ഉള്ള ആര് കൊള്ളാമെങ്കിലും കൊള്ളത്തില്ലേലും.
ആ ഒരാഴ്ചയും കൂടെ ആയി ഉള്ളു. അത് ഞാൻ നിന്റെ അടുത്ത് പറയാം, ഈ റോസ്റ്റഡ് വേടുപ്പ് മതിയാക്കിക്കൊള്ളണം.
അത്
ഒരാഴ്ച കഴിയുമ്പോ ഇത് തീരുമ്പോ ഞാൻ കഞ്ഞി വയ്ക്കും ഇവിടെ രാത്രി. കഞ്ഞിയും പയറും ഉണ്ടാക്കുമ്പോ മര്യാദയ്ക്ക് കുടിച്ചോളണം.
അമ്മ 9 ദിവസം കൂടെ കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ എവിടെയെങ്കിലും കൊണ്ടാക്കും കേട്ടാ.
എവിടെ കൊണ്ടാക്കാനാ നീ? മര്യാദയ്ക്ക് കഞ്ഞിയും കുടിച്ച് ഇവിടെ കിടന്നോളണം.
ഇത് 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 ബിഗ് ബോസ് അല്ലേ, ഇത് കൊല്ലം ജില്ലയിലെ അഞ്ചലുള്ള എൻ്റെ വീടാണ്. ഇവിടുന്ന് ഇറങ്ങി പൊക്കോണേ ഈ കിടന്ന് അലക്കാനായി.
നീ ഇറങ്ങിപ്പോയിക്കോളണം, ഞാനല്ല ഇറങ്ങിപ്പോണ്ടെന്നേ.
പിന്നെ സർജു മനസ്സിലെന്നില്ലുള്ള വീടിന്റെ പേര്?
നിന്നെ ഞാൻ ഇറക്കി വിടും. കഞ്ഞിയും പയറും കുടിച്ചോളണം.
സർജു മനസ്സിലെന്നില്ലേ വീടിന്റെ പേര്?
അതെനിക്ക് പറ്റിയ അബദ്ധം, അതെനിക്ക് പറ്റിയ അബദ്ധം. സർജു മനസ്സിലെന്ന് ഇട്ടത്
നിങ്ങൾ സത്യം പറഞ്ഞ ഇത്രയും സീസൺ കണ്ടിട്ട് ഈ സീസൺ 7 കണ്ടതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ സംസാരിക്കാനായത് അതാ അനീഷിന്റെ ആരാധിക്കായതിനു ശേഷമാണ്.
അല്ല, എന്റെ ജനങ്ങൾ എന്നെ അങ്ങനെ ആക്കിയെടുത്തതാടാ.
എൻ്റെ അടുത്ത്
ഞാനിനി അല്ല സീരിയലിൽ വിളിച്ചിരിക്കുന്ന എന്നെ.
ജനങ്ങൾ ഞാൻ പിടിച്ചില്ലെങ്കിൽ ഒരു ജനങ്ങളും കാണത്തില്ല. വലിച്ചു.
പൊളിയാണല്ലേ ബീബിമ. എന്തായാലും ഈ എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൃത്യമായിട്ടുള്ള കാര്യമാണ് നമ്മുടെ ബീബിമ തുറന്നു പറഞ്ഞല്ലേ. അനുമോളും അത്ര വെടിപ്പൊന്നുമല്ല. കാരണം യാതിലായി നൂറായിട്ട് ഉടക്കിയ സമയത്ത് അനീഷിന്റെ പുറകെ ഇങ്ങനെ തേച്ച് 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 നടന്ന് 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 വന്നപ്പോഴത്തേക്ക് പാവം പിടിച്ചവൻ അത് വിശ്വസിച്ചു. കാരണം ഡിവോഴ്സായി നിൽക്കുകയല്ലേ, ഒരു ജീവിതം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത്രയും ക്യാമറയുടെ മുമ്പിൽ വെച്ചിട്ട് അവൻ അവന്റെ കാര്യം തുറന്നു പറഞ്ഞു. പക്ഷേ നമ്മുടെ തങ്കച്ചന് കിട്ടിയ 8ന്റെ പണി പോലെയല്ല, ഇതൊരു 9ന്റെ പണിയാണ് തിരിച്ച് അനീഷിന് കൊടുത്തത്. അനീഷ് ബിഗ് ബോസിലേക്ക് എത്തുന്നത് ആദ്യത്തെ കണ്ടസ്റ്റൻസ് ആണ്. അവസാനം വരെയും അനീഷ് മത്സരത്തിൽ ഉണ്ടാവും. പിന്നെ ചായക്കപ്പുമായിട്ടല്ല പോകാൻ പോകുന്നത്, ബിഗ് ബോസിന്റെ കപ്പ് കൊടുത്തോണ്ടാണ് പോകാൻ പോകുന്നതെന്നാണ് നമ്മുടെ ബിബിമ പറഞ്ഞിരിക്കുന്നത്. അത് പ്രേക്ഷകരൂടെ തീരുമാനിക്കും അല്ലേ. ബിബിമയുടെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ. അടുത്തൊരു എപ്പിസോഡായിട്ട് അടുത്തൊരു വീഡിയോ നമ്മൾ കാണുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവർക്കും.